നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനുള്ള ക്വാളിഫയിങ് റൗണ്ട് മത്സരങ്ങൾ ലാറ്റിൻ അമേരിക്കയിലും ഏഷ്യയിലുമൊക്കെ പുരോഗമിക്കുകയാണ്. പക്ഷേ യൂറോപ്പിൽ ഇതുവരെ ആ മത്സരങ്ങൾ തുടങ്ങിയിട്ടില്ല. അടുത്ത വർഷമാണത് തുടങ്ങുക. അതിനു വേണ്ടിയിട്ടുള്ള ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇന്ന് നടന്നു. ഇതിൽ UEFA നേഷൻസ് ലീഗിൽ മുന്നോട്ട് പോയിരിക്കുന്ന ടീമുകൾക്ക് രണ്ട് സാധ്യതകളിപ്പോൾ മുന്നിലുണ്ട്. ആ തരത്തിലാണ് ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടന്നിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ പന്ത്രണ്ട് ഗ്രൂപ്പുകളുണ്ട്. ഇതൊക്കെ നമ്മളിന്ന് രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആറ് ഗ്രൂപ്പുകളിൽ നാല് ടീമുകളാണ് ഉണ്ടാവുക. ബാക്കി ആറ് ഗ്രൂപ്പുകളിൽ അഞ്ച് ടീമുകളുണ്ടാകും. അപ്പം UEFA നേഷൻസ് ലീഗിലെ ആ ടീമുകൾക്ക്, അതായത് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള ടീമുകൾക്ക് മാർച്ച് മാസത്തിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് ശേഷം മാത്രമാണ് അവരുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഉറപ്പാവുക. പക്ഷേ രണ്ട് സാധ്യതകൾ അവരുടെ മുന്നിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ക്വാർട്ടർ ഫൈനലിലെ വിന്നേഴ്സിന് നാല് ടീമുകളുടെ ഗ്രൂപ്പിൽ ഇടം ലഭിക്കണം എന്ന രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ നമ്മൾ ആ കാര്യത്തിലേക്കൊന്ന് പോവുകയാണ്. ഇപ്പോൾ ഗ്രൂപ്പ് എയിൽ Germany വേഴ്സസ് Italy വിന്നേഴ്സ് വരും. അതായത് UEFA നേഷൻസ് ലീഗിലെ Germany വേഴ്സസ് Italy മത്സരത്തിലെ വിന്നേഴ്സ് ഗ്രൂപ്പ് എയിൽ വരും. പിന്നെ Slovakia, Netherlands, Slovakia, Northern Ireland, Luxembourg ടീമുകൾ വരും. ഇനി ഗ്രൂപ്പ് ബി ഫിക്സ്ഡ് ആണ്. സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ, സ്ലൊവേനിയ, കൊസോവോ ടീമുകൾ. ഗ്രൂപ്പ് സിയിൽ Portugal വേഴ്സസ് ഡെൻമാർക്ക്, അതിലെ ലൂസേഴ്സിനാണ് അവസരം ലഭിക്കുക. UEFA നേഷൻസ് ലീഗിലെ Portugal വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തിലെ ലൂസേഴ്സിന് ഗ്രൂപ്പ് സിയിൽ അവസരം ലഭിക്കും. പിന്നെ ഗ്രീസ്, സ്കോട്ട്ലൻഡ്, ബെലാറസ് ടീമുകളുണ്ടാവും. ഗ്രൂപ്പ് ഡിയിൽ France versus Croa Croatia UEFA Nations ലീഗിലെ മത്സരമാണ്. അതിലെ വിന്നേഴ്സിന് അവസരം ലഭിക്കും. പിന്നെ യുക്രൈൻ, ഐസ്ലൻഡ്, അസർബൈജാൻ ടീമുകളുണ്ടാവും. ഗ്രൂപ്പ് ഇയിൽ Spain വേഴ്സസ് Netherlands മത്സരത്തിലെ വിന്നേഴ്സിന് അവസരം ലഭിക്കും. പിന്നെ തുർക്കിയെ, ജോർജിയ, ബൾഗേറിയ ടീമുകളുണ്ടാവും. ഗ്രൂപ്പ് എഫിൽ Portugal വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തിലെ വിന്നേഴ്സിന് അവസരം ലഭിക്കും. പിന്നെ Hungary, Republic of Ireland, Armenia ടീമുകളുണ്ടാവും. Group ജിയിൽ Spain വേഴ്സസ് Netherlands മത്സരത്തിലെ ലൂസേഴ്സിന് അവസരം ലഭിക്കും. പിന്നെ പോളണ്ട്, ഫിൻലാൻഡ്, ലിത്വാനിയ, മാൾട്ട ടീമുകളുണ്ടാവും. ഗ്രൂപ്പ് എച്ചിൽ Austria, Romania, Bosnia and Herzegovina, Cyprus, San Marino ടീമുകൾ. ഗ്രൂപ്പ് ഐയിൽ Germany വേഴ്സസ് Italy മത്സരത്തിലെ ലൂസേഴ്സിന് അവസരം ലഭിക്കും. പിന്നെ നോർവേ, ഇസ്രായേൽ, എസ്റ്റോണിയ, മോൾ മോൾഡോവ ടീമുകളുണ്ട്. ഗ്രൂപ്പ് ജയിൽ Belgium, Wales, North Macedonia, Kazakhstan, Liechtenstein ടീമുകളുണ്ട്. ഗ്രൂപ്പ് കെ കെയിലാണ് England ഉള്ളത്. England, Serbia, Albania, Latvia, Andorra ടീമുകളുണ്ട്. ഗ്രൂപ്പ് എല്ലിൽ France വേഴ്സസ് Croatia മത്സരത്തിൽ ലൂസേഴ്സ് അവസരം ലഭിക്കും. പിന്നെ സെച്ചിയ, മോണ്ടിനെഗ്രോ, ഫെറോ ഐലൻഡ്സ്, ജിബ്രാൾട്ടർ ടീമുകളുണ്ട്. ചുരുക്കത്തിൽ Portugal അടക്കമുള്ള ടീമുകൾക്ക് രണ്ട് സാധ്യതകൾ നോക്കുക. ഇപ്പോൾ Portugal വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തിലെ ലൂസേഴ്സിനാണ് ഗ്രൂപ്പ് സിയിൽ അവസരം ലഭിക്കുകയെങ്കിൽ Portugal വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തിലെ വിന്നേഴ്സിന് ഗ്രൂപ്പ് എഫ് എഫിൽ അവസരം ലഭിക്കും. അപ്പോൾ Portugal ഇന് മുന്നിൽ രണ്ട് സാധ്യത, ഡെൻമാർക്കിന് മുന്നിലും രണ്ട് സാധ്യത, ഒന്നുകിൽ ഗ്രൂപ്പ് സി അല്ലെങ്കിൽ ഗ്രൂപ്പ് എഫ്. അതുപോലെ തന്നെയാണ് Germany യുടെ കാര്യം. Germany വേഴ്സസ് Italy മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ Germany ഗ്രൂപ്പ് എയിലായിരിക്കും. അതല്ല, അവർ തോൽക്കുകയാണെങ്കിൽ മറ്റൊരു ഓപ്ഷൻ അവരുടെ മുന്നിലുള്ളത് ഗ്രൂപ്പ് I ആണ്. അതുപോലെ തന്നെയാണ് France ഇൻ്റെ കാര്യത്തിൽ. France വേഴ്സസ് Croatia മത്സരത്തിൽ തോൽക്കുന്ന ടീം ഗ്രൂപ്പ് എല്ലിലേക്കായിരിക്കും പോവുക. അതേസമയം France വേഴ്സസ് Croatia മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഗ്രൂപ്പ് ഡിയിലേക്കായിരിക്കും പോവുക. Spain വേഴ്സസ് Netherlands മത്സരത്തിലും അങ്ങനെ തന്നെയാണ്. വിജയിക്കുന്ന ടീം ഇപ്പോൾ Spain ഇൻ്റെ കാര്യത്തിൽ ഒന്നുകിൽ അവർ ഗ്രൂപ്പ് ഇയിലേക്കായിരിക്കും പോവുക. അതല്ല, ആ മത്സരം അവർ Netherlands സിനോട് തോൽക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ജിയിലേക്ക് പോകും. ഇങ്ങനെയാണ് ഇപ്പോൾ ഫിക്സ്ചർ നിർണയം നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നത്. അതായത് വമ്പന്മാർക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനുകൾ തുറന്നിട്ടുകൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ടോട്ടൽ പതിനാറ് ടീമുകളാണ് യുവേഫയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് കളിക്കാനുണ്ടാവുക. ഈ പന്ത്രണ്ട് ഗ്രൂപ്പായി തിരിച്ചിട്ടുള്ള ടീമുകളുണ്ടല്ലോ, അതിൽ പന്ത്രണ്ട് ഗ്രൂപ്പിലെയും വിന്നേഴ്സ് ഡയറക്റ്റ്ലി ക്വാളിഫൈ ചെയ്യും. പിന്നെ നാല് ടീമുകൾക്ക് കൂടി വീണ്ടും അവസരമുണ്ടാകും. അവർ പ്ലേ ഓഫ് കളിക്കും. പന്ത്രണ്ട് ഗ്രൂപ്പ് റണ്ണേഴ്സപ്പ് ഉൾപ്പെടുന്ന ഒരു പ്ലേ ഓഫാണ് ഉണ്ടാവുക. അതിൽ four best ranked group winners of twenty twenty four twenty five UEFA Nations League, ആ ടീമുകൾ കൂടി ഉണ്ടാകും. പന്ത്രണ്ട് ഗ്രൂപ്പ് റണ്ണേഴ്സും UEFA നേഷൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ UEFA നേഷൻസ് ലീഗിലെ ബെസ്റ്റ് റാങ്ക്ഡ് നാല് ഗ്രൂപ്പ് വിന്നേഴ്സും കൂടി ഉൾപ്പെടുന്ന പതിനാറ് ടീമുകളായിരിക്കും ആ പ്ലേ ഓഫിൽ ഉണ്ടാവുക. ആ പ്ലേ ഓഫ് നാല് പ്ലേ ഓഫ് പാത്തായിട്ട് തിരിക്കും. അതിൽ സംഭവിക്കാൻ പോകുന്നത്, നാല് ടീമുകൾ ഓരോ പ്ലേ ഓഫ് പാത്തിലും ഉണ്ടാകും. നേരിട്ട് സെമി ഫൈനൽ, രണ്ട് സെമി ഫൈനലും ഒരു ഫൈനലും ആയിരിക്കും ഓരോ പ്ലേ ഓഫ് പാത്തിലും ഉണ്ടാവുക. ആ ഫൈനൽ വിജയിക്കുന്ന നാല് ടീമുകൾക്ക് വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യതയും ലഭിക്കും. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാർച്ച് മുതൽ നവംബർ വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ വരെയുള്ള കാലഘട്ടത്തിലാണ്. പ്ലേ ഓഫ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാർച്ച് ഇരുപത്താറ്, മാർച്ച് മുപ്പത്തിയൊന്ന് തീയതികളിലാണ്. പിന്നെ ഫൈനൽ ടൂർണമെൻറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊമ്പത് വരെ യു എസ് എയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.